കഴിഞ്ഞ 3 മാസത്തിനിടെ ആകെ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളിൽ 11.33% ഇലക്ട്രിക് എന്ന് ഗതാഗത വകുപ്പ് കണക്കുകൾ. പാരമ്പര്യേതര ഊർജ്ജ ഉപയോഗം വർദ്ധിപ്പിക്കുക, പുനരുപയോഗ ഊർജ്ജ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക, പാരിസ്ഥിതിക ആഘാതം ലഘൂകരിക്കുക, വായു ഗുണനിലവാരം മെച്ചപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായാണ് 2019-ൽ സംസ്ഥാനത്ത് വൈദ്യുതി വാഹന നയം രൂപപ്പെടുത്തിയത്. ചാർജിംഗ് സൗകര്യങ്ങളുടെ അഭാവം പരിഹരിക്കാൻ കെഎസ്ഇബി, അനർട്ട്, കെഎസ്ആർടിസി എന്നിവയുമായി സഹകരിച്ച് ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചു വരികയാണെന്ന് ഗതാഗത വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. അനർട്ട് വഴി വിവിധ ഓഫീസുകളിൽ 3.15 കോടി രൂപ ചെലവിൽ 35 ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കും. ആകെ 2,30,027 ഇലക്ട്രിക് വാഹനങ്ങളാണ് ഇതിനോടകം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 2024-ൽ ആകെ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ 10.69% ഇലക്ട്രിക് വാഹനങ്ങളായിരുന്നു. 2022 വർഷത്തിൽ 5.5 ശതമാനമായിരുന്നു ഇവികൾ. സ്വകാര്യ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിന് 64 ലക്ഷം രൂപ സബ്സിഡി അനുവദിച്ചിട്ടുണ്ട്. കെഎസ്ഇബിയുടെ സഹായത്തോടെ 32 ചാർജിംഗ് സ്റ്റേഷനുകളും സൗകര്യങ്ങളും പൊതുജനങ്ങൾക്കായി സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇതിന് 5 കോടി രൂപ കെഎസ്ഇബിക്ക് ഗതാഗത വകുപ്പ് നൽകി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
15 motor വാഹന വകുപ്പ് ഓഫീസുകളിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാൻ 1.35 കോടി രൂപയുടെ ഭരണാനുമതിയായിട്ടുണ്ട്. 1000 ഇ ഓട്ടോറിക്ഷകൾക്ക് 3 കോടി രൂപ സബ്സിഡി സർക്കാർ അനുവദിച്ചിട്ടുമുണ്ട്. ഇലക്ട്രിക് വാഹന വിപണിയിൽ മുൻപേ കുതിക്കുകയാണ് നമ്മുടെ കൊച്ചു കേരളം. ഇന്ത്യൻ പാസഞ്ചർ കാർ വിപണിയുടെ 4% എന്ന ചെറിയ വിഹിതത്തിൽ കേരളം ഒതുങ്ങുമെങ്കിലും വൈദ്യുതി കാർ വിപണിയിൽ അതല്ല സ്ഥിതി. മഹാരാഷ്ട്രക്ക് പിന്നിൽ വലിയ മാർക്കറ്റ് ഷെയറുമായി ഇലക്ട്രിക് കാർ വിപണിയിലെ രണ്ടാമനാണ് കേരളം. ടാറ്റയും എംജിയും ബിവൈഡിയുമടക്കം പ്രമുഖ വൈദ്യുത വാഹന നിർമ്മാതാക്കളുടെ കാറുകൾക്കെല്ലാം കേരളത്തിൽ വലിയ സ്വീകാര്യതയാണ്. താരതമ്യേന രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന ഇന്ധനവിലയാണ് കേരളത്തിലേത്. ആളുകളെ ഇലക്ട്രിക്കിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുന്ന വലിയൊരു കാര്യം ഇതുതന്നെയാണ്. ശരാശരി മലയാളി ഗുണഭോക്താവ് ഒരു മാസത്തെ ഇന്ധനത്തിനായി മാറ്റിവെക്കേണ്ടി വരുന്നത് 30,000 മുതൽ 3000 മുതൽ 5000 വരെ രൂപയാണ്. പെട്രോളിനെ അപേക്ഷിച്ച് തീർത്തും കുറഞ്ഞ തുകയ്ക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കാം. പ്രകൃതിക്ക് ദോഷമാകില്ലെന്ന ഗുണവും കാരണമാകുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.